അമ്മയെ വെട്ടിക്കൊന്ന കേസിൽ മകൻ ആഷിഖ് പിടിയിലായിരിക്കുകയാണ്. വീടിനകത്ത് ഒളിച്ചിരുന്ന പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. തലച്ചോറിലെ ട്യൂമറിന് ഓപ്പറേഷൻ കഴിഞ്ഞ ചികിത്സയിലായിരുന്ന സുബൈദയെ കാണാനെത്തിയ മകൻ ആഷിഖ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
ഉച്ചയ്ക്ക് മൂന്ന് മണി.
സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാർത്തയിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നേയില്ല. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു തന്നത് പുതുപ്പാടിയിൽ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നിരിക്കുന്നു ആബിദ് എന്ന് പറയുന്ന ഒരു മകൻ, ആഷിഖ് എന്ന് പറയുന്ന ഒരു മകൻ, ഇരുപത്തഞ്ച് വയസ്സാണ്. ഇവനെങ്ങാണ്ട് പഠിക്കാൻ പോയ സമയത്താണത്രേ ഈ ഒരു മയക്കുമരുന്നിന് അടിമയായി പോയത്. പഠിക്കാൻ പോയ സമയത്ത് സൗഹൃദങ്ങളുമായി കൂടിച്ചേർന്ന് മയക്കുമരുന്ന് അടിമയാവുന്നു. അതിനുശേഷം ഡി അഡിക്ഷൻ സെന്ററിൽ, അത് നമ്മുടെ തിരൂര് വെട്ടത്ത് ഡി അഡിക്ഷൻ സെന്ററിൽ ഇവനെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. അവിടെ ചികിത്സയിലായിരുന്നു, കുറേ മാസത്തോളം ചികിത്സയിലായിരുന്നു. വീണ്ടും തിരിച്ചു വന്ന് അപ്പോഴേക്കും അമ്മയ്ക്ക് തലയിൽ ട്യൂമർ വരുന്നു, ക്യാൻസർ വരുന്നു. ക്യാൻസർ വന്ന് അതിൻ്റെ ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ, അതും ബന്ധു വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് ആ വീട്ടിലേക്ക് എത്തി തൊട്ട അയൽ വീട്ടിൽ നിന്ന് ഒരു വലിയ മടവാള്, കൊടുവാള് വാങ്ങിച്ചു വന്ന് അമ്മയെ തലയ്ക്ക് വെട്ടിക്കൊന്നത്. ഇത് നടന്നിരിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്നാണ്. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായുള്ള ചിത്രം ഞാനിപ്പോ തരാം.
കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൽ നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്. എം ഡി എം ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇന്ത്യ മരിച്ചിട്ടുള്ള പ്രശ്നം ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയതാണ്. പിന്നെ വീണ്ടും വന്നതാണ്.
ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവിടെ പിടിച്ച് പിടിച്ച് കൈകാലം കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച് പിന്നെ പോലീസ് വന്നപ്പോഴേക്ക് പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്. അപ്പോൾ കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിരുന്നു. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിട്ടിട്ടുണ്ടായി.
സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
ആ മൊബൈൽസ് ഒന്നുമില്ലായിരുന്നു. നോക്കുമ്പോൾ നല്ല കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കുട്ടികൾ അവിടെ നിന്ന് എടുത്താണോ അതോ ഇവിടെ തന്നെ?
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാ വാങ്ങി?
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ് വർക്ക് ചോദിച്ചതാണ്. തേങ്ങ പൊളിക്കാനുണ്ടെന്ന്.
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അയൽ വീട്ടിൽ പോയിട്ട് അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് സ്വന്തം ഉമ്മേന്റെ തലക്കിട്ട് കഴുത്തിനിട്ട് വെട്ടിക്കൊന്നിരിക്കുകയാണ്. ഇവർ തന്നെ ഒരു ബന്ധു അത് പറയുന്ന വാക്കുകൂടി കേട്ടിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം റുപ്യ കൊടുത്ത് കെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി.
ഒന്നര ലക്ഷം
പിന്നെ ഞങ്ങൾ അത് അറിഞ്ഞ നമ്മള് ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി. എനിക്കൊടങ്ങി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീച്ച് ഇവർക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ടു മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പൊ വിളിച്ചപ്പാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടുണ്ട്. അത്ര തന്നെ.
അവരെ ബന്ധുവായിട്ടുള്ള സ്ത്രീ പറയുന്ന വാക്കുകളാണ് ഒരു നിർവികാരമായ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഇത് വളരെ വൃത്തിയായിട്ട് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കുക. എത്ര കാര്യമുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെയാണ്. പെൺകുട്ടികൾ എപ്പോൾ പോണു, എവിടേക്ക് പോണു, എവിടെ ആരൊക്കൊപ്പം പോണു, എത്ര സമയത്താണ് തിരിച്ചു വരുന്നത്, തിരിച്ചു വരുമ്പോഴുള്ള അവരുടെ അവസ്ഥ എന്താണ്, തിരിച്ചു അങ്ങോട്ട് പോയ പോലെ തന്നെ കോലത്തിലാണ് തിരിച്ചു വരുന്നത്, തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അതിഭീകരമായിട്ടുള്ള സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന ആൾക്കാർ രക്ഷിതാക്കൾ. എന്നാൽ അതേപോലെ തന്നെ നടത്തേണ്ട ഒരു ടീമാണ് ഈ ആൺകുട്ടികൾ. പത്തിരുപത്തഞ്ച് വയസ്സായ ഈ ഒരു പയ്യൻ എം ഡി എം എ അടക്കം ഇവനെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വീട്ടിലെ ആളുകൾ ചുറ്റുമുണ്ട്. ഇത്ര ചെറു പ്രായത്തിലുള്ള കുട്ടികളാണ് ഇവർ ഏറ്റവും കൂടുതൽ വല വീശി പിടിക്കുന്നത്. പരിസര പ്രദേശ സ്കൂളുകളുടെ മുമ്പിലൊക്കെ ഇത്തരം ആളുകൾ കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും. കൃത്യമായിട്ടുള്ള ഉപദേശം ഇല്ലെങ്കിൽ, കൃത്യമായിട്ട് കുട്ടികൾ ഉപദേശിച്ചൊന്നും വലിയ കാര്യമുണ്ട് തോന്നുന്നില്ല, ഉപദേശിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതേസമയം അവരെവിടേക്ക് വരുന്നു, ആരൊക്കെ പോകുന്നു, എങ്ങോട്ടൊക്കെ പോണേ, രാത്രി സമയത്ത് അസമയത്ത് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ, ആ സമയം എന്നൊന്നും പറയാൻ പാടില്ല എന്നെങ്കിലും രാത്രി സമയത്ത് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ ആരൊക്കെ ഇപ്പൊ പോണു, കൃത്യമായിട്ട് അവർ പോകുന്ന എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അന്വേഷിച്ചേ ഒക്കൂ എന്നുള്ളതാണ്.
ഒരു ഏഴ് മണി രാത്രി, വൈകുന്നേരം ഒരു ഏഴ് മണിയായ നേരം പെട്ടെന്ന് ആ ഭാഗത്ത് ആ വീടിൻ്റെ ഭാഗത്ത് വലിയ ശബ്ദങ്ങളും കാര്യങ്ങളും കേട്ട് അവിടെ ഞങ്ങൾ ലഹരി വിരുദ്ധ കൂട്ടായ്മേൻ്റെ ആൾക്കാരെ ഞങ്ങളെ വിളിച്ചു. വിളിച്ച അവസരത്തിൽ നമ്മൾ ഓടി പോയി നോക്കുന്നേരം ഇവന് വാക്കത്തിയും എടുത്തിട്ട് ഉമ്മാനെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഉമ്മ ഒരാ ഒരു ചവിട്ട് കിട്ടി, ആ ഉമ്മ വീണ് എണീച്ച് ഓടി, ഓടിയാലും പിറകിൽ വാക്കത്തിയായിട്ട് ഓടുക. അപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുന്ന നേരം ഉമ്മ വാക്കത്തിയിട്ട് നിൽക്കുന്ന നേരം ഞങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നേരം അവൻ വാക്കത്തിട്ട് നമുക്ക് കീഴടങ്ങി. കീഴടങ്ങിയാലും നമ്മളെന്താക്കി സ്ട്രെച്ചറിൽ ആംബുലൻസിൽ വന്ന് കൊണ്ടുപോയിട്ട് സ്ട്രെച്ചറിൽ കെട്ടിയിട്ട് നമ്മൾ ഇക്രൈൻ്റെ തണലിൽ കൊണ്ടുപോയിട്ട് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ട്രീറ്റ്മെൻറ്റിലിട്ട്. ആ ട്രീറ്റ്മെൻറ്റ് പിന്നെ വീണ്ടും തിരിച്ചു വന്ന് ഇവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്ന് പിന്നെ ഇവരെ ഗ്യാങ് തന്നെ രണ്ടാമതും എന്തായിട്ടുണ്ട് ഇതിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലാണ് ഒന്ന് അധികവും ഉള്ള ക്യാമ്പ് ഉണ്ടാക്കുക.
ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും?
ഇത് സുമാർ ഒരു എട്ട് ഒമ്പത് മാസം ആയി കാണുന്നുണ്ടാവും. ഒമ്പത് മാസം കഴിഞ്ഞു സുമാറുണ്ടോ.
അന്നും ഇതുപോലെ തന്നെ വലിയ കൊടുവാളുമായിട്ടാണ് നിന്ന്
ആ കൊടുവാളായിട്ട് കയ്യിലെടുത്ത് നിന്ന് ആ അവസരത്തിൽ പിന്നെ എല്ലാവരും ഭയപ്പെട്ട് ഓടി. അപ്പോൾ ഇവനെ കൊടുവാളായതായാലും ഉമ്മ തന്നെ ഭയപ്പെട്ടിട്ട് ഉമ്മ അന്നേരം വാത്സല്യത്തോടുകൂടി പറയും, എൻ്റെ മോനൊന്നും ചെയ്യരുത്, അവൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്നുള്ള ആ വാത്സല്യപൂർവ്വമുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. എന്നിട്ടും ഈ മോനെ നിർബന്ധിച്ച് ഞങ്ങളെന്നാക്കി നിങ്ങളിപ്പം കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും വയലൻ്റായി നിങ്ങൾ ആക്രമിക്കപ്പെടും, അങ്ങനെ ഒരു വിഷയമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നായിക്കണം ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. അപ്പം ആ ആ അവസരത്തിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തി ഇവിടെ എന്താണ് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയത്, ഇക്രേൻ്റെ തണൽ.
നിങ്ങൾ ഈ ലഹരി വിരുദ്ധ പ്രവർത്തകരായതുകൊണ്ട് നിങ്ങളെ വിളിച്ചറിയിക്കുമായിരുന്നു ഈ സംഭവം.
അതെ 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 നമ്മളെ ഇങ്ങനത്തെ ഇൻസിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാകുന്ന നേരം ഹെൽപ്പിന് വേണ്ടി ഞങ്ങളിതാ ഈ ഏകദേശം ഞങ്ങളെ അടിവാരം ഭാഗത്ത് തന്നെ ഈ കൂട്ടായ്മേൻ്റെ ആൾക്കാർ സുമാർ ഒരു പത്തിന്റെ പുറത്ത് ആൾക്കാരെ നമ്മൾ വെട്ടം പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തി. അതിൽ കുറേ പേര് നന്നായി പോയിട്ടുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്.
ഇവർ അടിവാരത്ത് താമസിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ആ ഇത് അടിവാരത്ത് താമസിക്കുന്നത് ആ സ്ത്രീ ഒന്ന് ഒരു
അല്ലെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു നടന്ന സംഭവം പല വീടുകളെയും ഇനിയും ആവർത്തിക്കും. ഇതേ പേരിലാണ് നമ്മുടെ ഒരു നാലഞ്ച് ആളുകളെ അടിച്ചണ്ട് കൊന്നത്. മയക്കുമരുന്ന് തലയ്ക്ക് കയറി ഒരുവനാണ്, ഋതു എന്ന് പറയുന്ന ഒരുവനാണ് അടിച്ചു കൊന്നത്. ഒരു കുടുംബത്തെ മുഴുവൻ വഴിയാധാരാക്കിയത് ഇതേപോലെയാണ് ഈ മയക്കുമരുന്നാണ്. ഒരുപക്ഷെ ഒരു നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇത് ആക്സസ് ചെയ്യാൻ പറ്റാവുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ നമ്മൾക്കൊന്നും ഒരുപക്ഷെ ഈ സാധനം കണ്ടിട്ടുണ്ട്, എം ഡി എം എ കണ്ടിട്ടുണ്ടാവില്ല, കഞ്ചാവ് കാണാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത് വളരെ ഈസിയായിട്ട് കാണാനും ഇത് ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഈ കുട്ടികൾക്ക് വളരെ സുലഭമായി കിട്ടുന്നുണ്ട്. നമ്മുടെ സ്കൂൾ പരിസരങ്ങളിൽ ഇവർ രാത്രികളിൽ ടർഫുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവ ആ പരിസരങ്ങളിൽ ടർഫൊക്കെ നന്നായിട്ട് നിരീക്ഷിക്കേണ്ടതാണ്.
സാമ്പത്തിക താല്പര്യം ഇതിന്റെ പിന്നിലുണ്ട്. കാരണം ഇപ്പൊ ഈ വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ ആൾക്കുട്ടികൾ പിന്നെ ഇത് അധ്വാനിക്കാൻ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നതിന് പകരം ചുളുവിലൂടെ സാമ്പത്തിക ലാഭം കൊയ്യുന്നതിന് വേണ്ടി ഇത് ഈ പിന്നെ ഇതിന്റെ കരിയർമാരാവുകയും വിൽപ്പന സ്രോതസ്സിലൊക്കെ ഇടപെടുകയും ചെയ്ത് സാമ്പത്തിക താല്പര്യം മാത്രമാണ് ഈ കുട്ടികളൊക്കെ കൂടുതലും ഈ കെണിയിൽ അകപ്പെടാൻ സാധ്യത. ഇന്നലെ ഞങ്ങൾ ഈ വാർത്ത വളരെ ഞെട്ടലോടെയാണ് കേട്ടത്. സാധാരണ നമ്മളൊക്കെ ലഹരിയൊക്കെ കേൾക്കാനുള്ളത് അത് അടി പിന്നെ എന്തെങ്കിലും വീടുകളിൽ എന്താ അക്രമം ഉണ്ടാകുന്ന സാഹചര്യം മാത്രമാണ് ഉണ്ടാകാറുള്ളത്. പക്ഷെ ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ സൈലന്റ് ആയ ഈ നമ്മൾ ഇത്തരം കേസുകളൊക്കെ കാണുന്നത് ഇത്തരം ക്രിമിനൽസുകളൊക്കെ തന്നെ വളരെ സൈലന്റ് ആണ്. ആളുകളോട് നല്ല നല്ല രീതിയിൽ ഇടപെടുക, പിന്നെ മാന്യമായി ഇടപെടുക. പക്ഷെ ഇവര് വീടുകൾ എത്തിക്കഴിഞ്ഞാൽ ഇവര് ഇവര് ഇവരെ തനി നിറം കാണിക്കുകയും ഈ ഉമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സർജറി കഴിഞ്ഞ് അത് ഈ കുട്ടിയെ പേടിച്ചിട്ട് കുട്ടി ഈ ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കാറുള്ളത്. അപ്പൊ അവിടെ വന്ന് ഇത്ര ഒരു ക്രൂരമായ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ എന്ന് പറഞ്ഞാൽ പൈശാചികമായ രൂപത്തിൽ.
രാത്രിയിൽ പോയി കളിച്ച് തിരിച്ചു വരുമ്പോൾ ഇവർ കളിക്കാൻ തന്നെയാണ് പോകുന്നത്, കളി കാണാൻ തന്നെയാണ് പോകുന്നത് എന്നൊക്കെ നിരീക്ഷിക്കേണ്ടതാണ്. രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കാണ് ടർഫിൽ കളി നടക്കുന്നത്. അവിടെയൊക്കെ പോയിട്ട് അത് കഴിച്ച് വരികയാണോ അല്ലെങ്കിൽ അത് കഴിച്ച് അവിടെ എവിടെയെങ്കിലും പോയി കെടുക്കുകയാണോ, ഇതൊന്നും അന്വേഷിച്ചില്ലെങ്കിൽ അപാരമായിട്ടുള്ള അപകടത്തിലേക്കാണ് എത്തിപ്പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത അപകടത്തിലാണ്. ഇതെന്നാ ഗവൺമെന്റ് സ്കൂളും മറ്റൊക്കെ ഇത്തരം കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നു? ഇല്ല. അവർ പറയുന്നത് ഞങ്ങളെ ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഞങ്ങൾക്ക് കളയാൻ തയ്യാറല്ല. ഇവന്മാരൊക്കെ ഉപദേശിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാർ വല്ല പോക്സോ കേസിൽ ഞങ്ങളെ പെടുത്തും, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ട് ഞങ്ങളെ പെടുത്തും. ഞങ്ങൾ എന്തിനാ ഞങ്ങളെ ശമ്പളം കളയുന്നത്? ഇതാണ് പലപ്പോഴും പല ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗവൺമെന്റ് സ്കൂളത്തെ പല അധ്യാപകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ശരിയാണ്. എത്രത്തോളം ശ്രദ്ധിക്കാൻ കഴിയും? എത്ര പിള്ളേരുണ്ടായിരിക്കും?
ഒന്നോ രണ്ടോ മൂന്നോ ഒരു തല തെറിച്ചവന്റെ പിന്നാലെ പോയിട്ട് ഉള്ള സമയം കളയണമെന്നോ അല്ലെങ്കിൽ സ്വന്തം ജീവിതം നാശാക്കണമെന്നോ ആരെങ്കിലൊക്കെ ചിന്തിച്ചു കളയോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് അതിഗംഭീരമായിട്ടുള്ള, നോക്കൂ, ഈ പയ്യനെ ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സയിലായിട്ടും തിരിച്ചു വന്നപ്പോൾ പോലും ഈ പയ്യന് ഇത് കൊടുക്കാൻ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. തിരിച്ചു വന്നപ്പോൾ പോലും ഈ പയ്യന് ഈ സാധനം കൊടുക്കാൻ ആ നാട്ടിലെ ആൾക്കാരുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ആ നാട്ടിൽ ഇത് ആക്സസ് ചെയ്യുന്ന, ഇത് നന്നായിട്ട് വിൽപ്പന നടത്തുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, ആ പരിസര പ്രദേശത്തുണ്ട് എന്നുള്ള. പക്ഷെ തിരിച്ചറിയില്ല, അവരെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യില്ല, ആ ആ പ്രദേശത്തെ നിയമ സംവിധാനം കൃത്യമായിട്ടും പ്രവർത്തിക്കില്ല. ഇതൊക്കെ ഭീകരമായിട്ടുള്ള അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. ഇത്ര മാത്രം പറഞ്ഞുള്ളൂ. ബബായ്.